Congress നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകും. ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ സഖ്യ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനമുണ്ടായത്. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് Congress parliamentary party chairperson Sonia Gandhi pro tem സ്പീക്കർക്ക് കത്ത് നൽകിയതായി AICC general secretary K C Venugopal അറിയിച്ചു. മറ്റു ഭാരവാഹികളെ പിന്നീട് തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതു തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ 3,90,030 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമാണ് രാഹുൽ ഗാന്ധിയുടെ വിജയം. പിന്നീട് വയനാട് MP സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു. രാഹുൽ നയിച്ച ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച വഴിത്തിരിവുകളായിരുന്നുവെന്ന നിലപാടാണ് കോൺഗ്രസിന്. News desk, Malluone.